അപ്പോൾ guys, welcome back ZYREX game. അപ്പോൾ നമ്മളിന്ന് ഒരു ഫ്രീ ഫയറിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. വെറും ഒരു വീഡിയോ അല്ല, നമുക്ക് ഒഫീഷ്യലായിട്ട് ഫ്രീ ഫയർ തരുന്ന ഹാക്കും കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാമെന്നും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊരു മാപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ മാപ്പും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്യുക, മസ്റ്റായിട്ടാണ് ചാനലൊന്ന് സബ് ചെയ്യുക. പിന്നെ അതേപോലെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് അടിക്കാത്തവരാണെങ്കിൽ ലൈക്ക് അടിക്കുക. പിന്നെ നിങ്ങൾക്ക് മാപ്പ് വേണമെങ്കിൽ നിങ്ങൾ യെസ് എന്നും പറഞ്ഞ് കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് ഇടുക. അത് കഴിഞ്ഞ് നമ്മൾ ടീം കോഡും മാപ്പും കാര്യങ്ങളൊക്കെ തരാവുന്നതാണ്. പിന്നെ അതേപോലെ ഇതിനകത്ത് വീഡിയോ കാണുന്ന ഒരു കുറേ പേര് ലൈക്കും കാര്യങ്ങളൊന്നും അടിക്കുന്നില്ല. നമുക്ക് വ്യൂസ് ഉണ്ട്, പക്ഷേ ലൈക്കും സബും കയറുന്നില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് സബ് ചെയ്യുക. പിന്നെ ഈ ഹാക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനകത്ത് പാനലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇൻവിസിബിൾ ആവാനുള്ള ഹാക്കും കാര്യങ്ങളുണ്ട്. പിന്നെ ജമ്പ് ചെയ്യാനുള്ളതുണ്ട്. പിന്നെ സ്പീഡ് ഹാക്കുണ്ട്. അങ്ങനെ കുറേ ഓപ്ഷനുകളൊക്കെ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതിന് ഈ മാപ്പും കാര്യങ്ങളും മാത്രം കിട്ടിയിട്ട് കാര്യമില്ല. ഇതിനൊരു പാസ്വേഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കമൻറ്റും സബൊക്കെ മസ്റ്റായിട്ട് ചെയ്യുന്നവർക്ക് നമ്മൾ ഇതിൻ്റെ പാസ്വേഡും അതേപോലെ ഈ മാപ്പും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ്.
എനിക്കറിയില്ല, ഓഫറില്ല.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. Bye guys.
Hello, ഞാൻ പോണ്.